ഒരു സാധനം വാങ്ങണേ അപ്പോൾ വരാം കേട്ടോ. ഞാൻ ചായൻ്റെ ബില്ല് വരികയാണെങ്കിലേ ഇതിനൊരു ബില്ലെടുത്ത് കൊടുത്തോ കേട്ടോ.
ആ.
ചായൻ്റെ ബില്ല് ചിലപ്പോൾ ആ പരിപാടി കഴിഞ്ഞിട്ട് വരിക. കാരണം മുപ്പത് ചായ മുപ്പത് കടിയും കൊടുത്തില്ലേ, അതിൻ്റെ ബില്ല് ഇതിലുണ്ട്. ഇതിൽ എഴുതി കൊടുത്താൽ മതി. ചായ മുപ്പത് പറഞ്ഞാണ്, കടി മുപ്പത് പറഞ്ഞാൽ ഇവിടെ എഴുതി കൊടുത്താൽ മതി കേട്ടോ. റേറ്റ് ഇട്ട് കൊടുക്കുക. എഴുന്നൂറ് റുപ്യ. ഞാൻ പോകുമ്പോൾ വരികയാണെങ്കിൽ കേട്ടോ. ഞാൻ പിന്നെ സൂപ്പർ ഗ്ലൂ വേണം, എ ഫോർ വേണം, അപ്പോൾ വാങ്ങിയിട്ട് വരാം.
ഓക്കെ.
മീൻ പൊരിച്ച് നോക്കട്ടോ. ഈ മസാല പൊട്ടിച്ചു അത് പൊരിച്ചു നോക്കിപ്പോൾ വരാം. പത്ത് മിനിറ്റ് കേട്ടോ.
ഉം.
നമ്മളെ ഫ്രിഡ്ജ് കേടുവന്നിട്ട് രണ്ട് ദിവസമായി. അപ്പോൾ ഇതിൽ ഇപ്പോൾ സാധനമൊന്നും വെക്കാൻ കഴിയില്ല. അപ്പോൾ ഇതെന്താ സംഭവം എന്നോ, ഇത് നമ്മൾ സാധനം വെച്ചത് ഈ ഫ്രീസറിൽ തണുപ്പിച്ച് കാണ്ട് ഇതിൽ വെക്കുകയാണ്. അപ്പോൾ കുട്ടികൾക്ക് കാണണമെങ്കിൽ ഇതിൽ തന്നെ നോക്കിയാലേ കാണുള്ളൂ. അപ്പോൾ ഇതിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓരോന്ന് പറഞ്ഞു കൊടുക്കാൻ കഴിയില്ല. ഓരോന്നോരോന്ന് സോഡ ഏതാ കളറ്, മറ്റേതാ കളറ് വെച്ചു. അപ്പോൾ ഇതിൽ ഞാൻ ഒക്കെ തണുപ്പിച്ച് വെച്ചാണ് ഇപ്പോൾ. ഇപ്പോൾ ഫ്രീസറിൽ നിന്ന് എടുത്ത് വെച്ചാണ്ട് ഒക്കെ തണുപ്പിച്ച് റെഡിയാക്കി ഇതിൽ വെക്കും. ഈ വൈകുന്നേരം ഇതിൽ പോകാത്ത സാധനം ഉണ്ടെങ്കിൽ ഫ്രീസറിൽ തന്നെ വെക്കണം. ഭയങ്കര പണിയാണ്. ഒരു ഒരു എലി കാട്ടിക്കൂട്ടിയാണ് ഇപ്പോൾ. എലി ഭക്ഷണം കിട്ടാത്ത സമയത്ത്, ഞങ്ങൾ ലീവില്ല സമയത്ത്, വെള്ളപ്പൊക്കത്തിൻ്റെ ആ ലീവില്ല സമയത്ത് എലി ഭക്ഷണം കിട്ടാത്തതുകൊണ്ട് അതിൻ്റെ വയറോ കട്ടാക്കിയിട്ട് അതിനുള്ളിൽ ചത്ത് കിടക്കണം. വയറ് കട്ടാക്കിയപ്പോൾ കറണ്ട് പിടിച്ചത് ചെയ്യാറ്. അങ്ങനെ അതിൻ്റെ കമ്പ്രസറിൻ്റെ അടുത്ത് എന്തോ വയറ് ഷോർട്ടായിക്കണുണ്ട്. ഇപ്പോൾ പ്ലഗ് കുത്തുമ്പോൾ ലൈന് മൊത്തം പോവാണ്. അങ്ങനെ ഇതിവിടെ ഇങ്ങനെ നിർത്തി വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ ഇതിൽ സാധനങ്ങൾ വെച്ചിട്ടൊക്കെ തണുപ്പുള്ളതാണ്. ഇനി വൈകുന്നേരം കച്ചവടം കഴിഞ്ഞിട്ട് അയക്കാൻ എടുത്തേക്കണം, അല്ലെങ്കിൽ സാധനം കേടൊന്ന് പോകും. പാലും പിന്നെ സോസും ഇതൊക്കെ അല്ലേ. അങ്ങനെ ഒരു ബുദ്ധിമുട്ടിലാണ്. കാരണം ഈ ഫ്രിഡ്ജ് ഉണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് ഫ്രീസർ നമുക്ക് ഐസ് വെക്കാൻ ഇതിനൊക്കെ പറ്റുള്ളൂ. ഇതിൽ കൂടുതൽ നേരം വെച്ചിട്ടുണ്ടെങ്കിൽ കട്ടാവും, വെള്ളം കാര്യമൊക്കെ സോഡകളൊക്കെ കട്ടാവും. സോഡ കുപ്പിയാണെങ്കിൽ പൊട്ടിത്തെറിക്കും കൂടുതൽ കട്ട് പിന്നെ ഐസായാലും. അപ്പം അങ്ങനത്തെ സിറ്റുവേഷനിൽ ഇങ്ങനെ പോവാണ്. ആ കടയിലാകുമ്പോൾ കുട്ടികൾക്ക് കടയിൽ നിന്ന് ഇങ്ങനെ കാണണം, ഏഹ് കടയിൽ നിന്ന് കാണണം, സാധനം ഇങ്ങനെ കാണണം. അത് കാണണമെങ്കിൽ ഫ്രിഡ്ജാണ് നല്ലത്. മറ്റേ നമ്മൾ പറഞ്ഞു കൊടുക്കണം ഓരോന്നോരോന്ന്, ആ ഒരു മാറ്റമുണ്ട്. അങ്ങനെയൊക്കെ പോകുന്നുണ്ട്. കടകൾ കച്ചവടമൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ കുറച്ച് കുട്ടികൾ കുറച്ച് കുറവാണ്. കുട്ടികൾ കുറവും പിന്നെ കച്ചവടം കമ്മി, ഇനി ലെവലാണ്ട് ഇപ്പോൾ ശരിയാവും എന്ന് കരുതാം. അങ്ങനെ ഇപ്പോൾ ഉച്ചക്കത്തെ റെസ്റ്റ് ടൈമാണ്. ഇനി മൂന്ന് മണിക്കാണ് കുട്ടികളെ പുറത്തേക്ക് വിടുക. അപ്പം നമുക്ക് പിന്നെ ചെറിയ കച്ചവടം വരും. അത് കഴിഞ്ഞാൽ പിന്നെ സ്കൂൾ വിടാനായി നാല് മണിക്ക് സ്കൂൾ വിടും. ഇതോളം ഇന്നത്തെ കച്ചവടം. ഒരു ദിവസത്തെ കച്ചവടമാണത്. രാവിലത്തെ തിരക്ക് കഴിഞ്ഞാൽ പിന്നെ ഉച്ചക്കത്തെ ഒരു മണിക്കുള്ള തിരക്കുണ്ടാവും. ഏ അങ്ങനെ അത് കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു. പിന്നെ നാല് മണിക്ക് സ്കൂൾ വിട്ടാൽ പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് പോകാനായി നാല് നാലര ആകുമ്പോൾ ഞങ്ങൾ പോകും, സ്കൂളിൽ നിന്ന് അങ്ങും പോകും. അത് ചെറിയൊരു പരിപാടിയാണ്, ചെറിയ കൂലി വെക്കണ പരിപാടി, അത്രേ ഉള്ളൂ. പുറത്ത് പുറത്താണെങ്കിൽ നമ്മൾ ഒരാളെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. നമ്മൾ ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ തീരും. ഏഹ് കുട്ടികളുണ്ടായതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ച് ആൾക്കാരെ കാത്തിക്കണം, ആ ഒരു മാറ്റമുണ്ട്. ചെറിയ കൂലിയാണ്, സമാധാനം ഉണ്ടാവും. അത്രയൊക്കെ തന്നെ വിശേഷങ്ങൾ. ഏഹ് എന്നാൽ ശരി, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ അമർത്തി കൊടുക്കുക. എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ പെട്ടോട്ടെ കേട്ടോ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.